ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. സമ്പത്ത്, ഐശ്വര്യം, കീർത്തി, ഇതിനെന്ത് ചെയ്യണം? ഏത് ദേവനെ ഉപാസിക്കണം? ഏത് രീതിയിൽ മുന്നോട്ട് പോകണം? അതുപോലെ തന്നെ ഞാൻ മലയാളികളിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്നറിയോ? നമ്മളിപ്പോൾ ഒരു ഹിന്ദി രീതിയിൽ ആളുകൾ കാണുന്നൊരു യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കൂ, തമിഴ്നാട്ടിൽ പൊക്കോളൂ, അല്ലെങ്കിൽ കർണാടക എവിടെ വേണമെങ്കിലും പൊക്കോളൂ, അവിടെയെല്ലാം ഭക്തന്മാരുടെ കഥകൾക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നത്, ഹൈന്ദവരായിട്ടുള്ളവർ. അതേസമയം കേരളത്തിലേക്കൊന്ന് വന്ന് നോക്കൂ, ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നത് എന്താണെന്നറിയാമോ? വാരഫലം. എൻ്റെ നാൾ ശരിയാണോ? എൻ്റെ ശനിമാറ്റം സംഭവിച്ചോ? എനിക്കിപ്പോൾ നല്ലതാണോ ചീത്തയാണോ? അല്ലെങ്കിൽ എൻ്റെ ജാതകം ശരിയാണോ? ഈ ജാതകത്തിലൊന്നും കാര്യമില്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, കാരണം അനുഭവമാണ്. പക്ഷേ അതിനേക്കാൾ വലിയൊരു അനുഭവം ഞാൻ പറയട്ടെ, ഈ ജാതകം പോലും തിരുത്തപ്പെടുന്ന കാര്യമുണ്ട്. നിങ്ങളുടെ ജാതകം പോലും ഒരു അഞ്ചടി മാറി നിൽക്കുന്നൊരു കഥ ഞാൻ പറഞ്ഞുതരാം. ജാതകത്തെ പോലും മാറ്റി എത്ര പേരുണ്ട്. മാർക്കണ്ഡേയനെ തന്നെ എടുത്തു നോക്കൂ, പ്രഹ്ലാദനെ എടുത്തു നോക്കൂ, സ്വന്തം കാലനെ പോലും ധേ തൂണ് പിളർന്നു വന്ന് കാലനെ പോലും കൊല്ലാൻ ഭഗവാൻ തയ്യാറാ, നിഗ്രഹിക്കാൻ തയ്യാറാ, പിളർക്കാൻ തയ്യാറാ. ഹിരണ്യനായി നിൽക്കുന്ന നിങ്ങളുടെ ഏത് ശാപവും, നിങ്ങളുടെ ജാതകത്തിൽ നിൽക്കുന്ന ഏത് ശാപവും പിളർന്നു കളയാൻ ഭഗവാൻ തയ്യാറാ. പക്ഷെ ആ ഭഗവാനെ നമ്മളുടെ ആ തൂണിലേക്ക്, മനസ്സാകുന്ന തൂണിലേക്ക് ആവാഹിക്കാൻ നമ്മൾ തയ്യാറാണോ? അവിടെയാണ് ഇതിൻ്റെ എല്ലാം കിടക്കുന്നത്. ഇതിൻ്റെ നട്ടല്ലതാ. അതായത് നിങ്ങൾ നിങ്ങളല്ല കേട്ടോ, നമ്മൾ, നിങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഓർക്കും ഇയാൾ വലിയ പുള്ളിയായതുകൊണ്ട് പറയുന്നത്. അങ്ങനല്ല, നമ്മൾ പ്രത്യേകിച്ചും പഠിച്ചു വച്ചിരിക്കുന്നൊരു കാര്യമുണ്ട്. സമ്പത്തിന് ലക്ഷ്മി, വിദ്യയ്ക്ക് സരസ്വതി, അല്ലെങ്കിൽ ഓരോ ദേവന്മാർക്കും ഓരോ ഗുണമുണ്ട്. ഈ ഗുണത്തിനനുസരിച്ചുള്ള ഫലങ്ങളുമുണ്ട്. ഞാൻ ഇല്ലെന്നല്ല പറയുന്നത്, ഉറപ്പായിട്ടും ഇപ്പോൾ സമ്പത്തിനായി നമ്മൾ ലക്ഷ്മി ദേവി ആരാധിക്കുകയാണെങ്കിൽ തീർച്ചയായും സമ്പത്ത് വരും. കുബേരനെ ആരാധിച്ചാൽ വരും. പക്ഷെ കുബേരനാരാ? ദേവനാണോ? യക്ഷനാ. അപ്പോൾ ഇതൊന്നും അറിയാതെ തന്നെ നമ്മൾ എന്ത് കിട്ടിയാലും അങ്ങ് ആരാധിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ലക്ഷ്മി ദേവി ബ്രഹ്മം തന്നെയാണ്, സാക്ഷാൽ ഭഗവതിയാണ്, പ്രകൃതിയാണ്, ദേവി ആരാധിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഗണപതി ഭഗവാൻ മഹാഗണപതിയാണ്, അതായത് പരബ്രഹ്മമാണ്. അപ്പോൾ ഈ ഭഗവാന്മാരെയൊക്കെ ആരാധിച്ച് സമ്പത്ത് നേടുന്നതിലൊരു തെറ്റുമില്ല. എങ്കിൽ സമ്പത്ത് തരുന്ന ദേവൻ രക്ഷ തരുമോ? ഇനി രക്ഷ തരുന്ന ദേവൻ സമ്പത്ത് തരുമോ? പല കൺഫ്യൂഷനാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഒരു പൂജാരി പറഞ്ഞു, അല്ലെങ്കിൽ ഒരു അറിയാവുന്ന ഒരാൾ പറയുക, ഈ ക്ഷേത്രത്തിൽ പൊക്കോ എല്ലാം നടക്കും. നമ്മൾ ആ ക്ഷേത്രത്തിൽ പോയി ആ കാര്യം നടക്കും. ഇന്ന ക്ഷേത്രത്തിൽ പൊക്കോ ഈ കാര്യം നടക്കും. ഇങ്ങനെ പലയിടത്ത് പലയിടത്ത്, അല്ലെങ്കിൽ ഇന്ന പള്ളിയിൽ പൊക്കോളൂ ഈ കാര്യം നടക്കും. നമ്മൾ അവിടെയും ഇവിടെയും എല്ലാം ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് അവസാനം നമ്മളുടെ ജീവിതത്തിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, എന്തൊക്കെയോ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിലൊരു മെച്ചമില്ല. ജീവിതം അവിടെ തന്നെ നിൽക്കുക. വിവാഹം നടക്കാൻ പ്രാർത്ഥിച്ചു, വിവാഹം നടന്നു. കുറച്ച് പണം അവിടുന്ന് കിട്ടാൻ ഒരു കടം മാറാൻ പ്രാർത്ഥിച്ചു, കുറച്ച് വൈകിയാണെങ്കിൽ അത് നടന്നു. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതെല്ലാം ഇട്ട് കളിക്കുന്നതല്ലാതെ ആ ക്ഷേത്രത്തിൽ പോയി കുറച്ച് ബലം, ഈ ക്ഷേത്രത്തിൽ പോയി കുറച്ച് ബലം, അല്ലാതെ ജീവിതത്തിലൊരു ഉന്നതി വരുന്നില്ല. ജീവിതം അങ്ങോട്ട് കരയ്ക്കടുക്കുന്നില്ല. അപ്പം അതിന് കാരണം എന്താണെന്നറിയാമോ? നമ്മളൊരു ഗുണത്തിൽ ദൈവത്തെ പല രീതിയിൽ ആരാധിക്കുന്നുണ്ടാണ്. ഈ ദേവന്മാർ അല്ലെങ്കിൽ ഈ ഭഗവത് സ്വരൂപങ്ങളായിട്ടും ഈശ്വര സ്വരൂപങ്ങളായിട്ടും ഭഗ ഈശ്വരങ്ങളുള്ള ഭഗവാന്മാരായിട്ടും, നമ്മൾ ദേവന്മാരുടെ കാര്യമല്ല പറയുന്നത്. ദേവന്മാരെക്കുറിച്ചുള്ള വർണ്ണന വേദത്തിലാണ്, ഭഗവാന്മാരെക്കുറിച്ചുള്ള വർണ്ണന പുരാണത്തിലാണ്. അപ്പോൾ പുരാണ പ്രകാരമുള്ള നമ്മുടെ ദേവന്മാരുണ്ട്. ആരാണ്? ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, അല്ലെങ്കിൽ സൂര്യൻ, കാർത്തികേയൻ, ഗണപതി, ദേവി, ഇവരൊക്കെയാണല്ലോ ദേവന്മാർ, അല്ല ഭഗവാന്മാർ. അപ്പോൾ ഈ ഭഗ ഈശ്വരങ്ങളുള്ള ഭഗവാന്മാർ, അല്ലെങ്കിൽ ഈശ്വരനായ പരമേശ്വരൻ, എന്തുകൊണ്ടാണ് നമ്മൾ ഇവരെയൊക്കെ ആരാധിക്കുന്നത്? ഓരോ ഗുണത്തിനായിട്ടാണ്. ഈ ഗുണം നമ്മൾക്ക് തീർച്ചയായും ഇവരിൽ നിന്ന് കിട്ടും. ഇപ്പോൾ വിദ്യയ്ക്കായിട്ട് സരസ്വതി ദേവി ആരാധിച്ചാൽ അത് നടക്കും. പക്ഷേ ഈ പലയിടത്തിങ്ങനെ പോകുന്നതുകൊണ്ട് എന്ത് സംഭവിക്കും? നിലയ്ക്കുന്നൊരു മുൻപ് പറഞ്ഞ പോലെ ഐശ്വര്യം കിട്ടില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യണം? ഏതെങ്കിലും ഒരു ഈശ്വര സ്വരൂപത്തെ, ഇഷ്ടമുള്ളൊരു ഈശ്വര സ്വരൂപത്തെ തിരഞ്ഞെടുക്കണം. ഇഷ്ടമുള്ളൊരു ഈശ്വര സ്വരൂപത്തെ തിരഞ്ഞെടുക്കുക. അതിനി വിഷ്ണു ഭഗവാനാകാം, ശിവഭഗവാനാകാം, മുരുകനാകാം, ഗണപതിയാകാം, ദേവിയാകാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഭഗവത് സ്വരൂപത്തെ തിരഞ്ഞെടുക്കുന്നു. പുരാണപ്രകാരമുള്ള ദേവനെ തന്നെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. കാരണം എന്താ? ഈ പുരാണങ്ങളൊക്കെ ഓരോരോ ഋഷിമാരുടെ അനുഭവങ്ങളാണ്. അപ്പോൾ അനുഭവവേദ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ഋഷിമാർ പല സ്തോത്രങ്ങളിലൂടെയും കഥകളിലൂടെയും നമ്മൾക്ക് തന്നിരിക്കുന്ന ദേവതമാരെ നമ്മൾ എടുക്കുന്നു. കാരണം അതൊരു അഷ്വറൻസാണ്, ഒരു ഗ്യാരണ്ടിയാണ്. അതായത് ഈ ദേവനെ ഇങ്ങനെ ആരാധിച്ചാൽ, അതാണ് ഫലശ്രുതി വായിക്കണമെന്ന് പറയുന്നത്. ഫലശ്രുതിക്കത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ സ്തോത്രം വായിച്ചാൽ ഇതിൻ്റെ ഗുണം എന്താണ്, ഇതിൻ്റെ മന്ത്രം ജപിച്ചാൽ ഇതിൻ്റെ ഗുണം എന്താ, ഇതാണ്, അല്ലെങ്കിൽ ഈ മന്ത്രത്തെ ഉപാസിച്ചാൽ ഇതാണ്, അല്ലെങ്കിൽ ഈ നാമം ഭജിച്ചാൽ ഇതാണ് എന്നുള്ള ഫലശ്രുതി എന്ന് പറയുന്നത് ഈ ഫലം ഇവർ അനുഭവിച്ചതുകൊണ്ടല്ലേ. അനുഭവിച്ച ഒരാൾക്കല്ലേ പറയാൻ പറ്റുള്ളൂ ഇന്ന സ്ഥലത്ത് ചെന്നാൽ വെള്ളം കിട്ടുമെന്ന്. അവിടെ നിന്ന് വെള്ളം ശേഖരിച്ച് ആൾക്ക് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ ഇന്ന വഴി പൊക്കോളൂ വെള്ളം കിട്ടും, അല്ലെങ്കിൽ ഈ മാർഗത്തിൽ പോയാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനം കിട്ടുമെന്ന് പറയണമെങ്കിൽ അയാൾ അവിടെ ആദ്യം ചെന്നിരിക്കണം. അപ്പം അങ്ങനെ ചെന്ന ഋഷിമാർ നമ്മൾക്കായി ഏകിയ കുറച്ച് ദേവതമാരുണ്ട്, അല്ലെങ്കിൽ ആ ദേവതമാരുടെ സ്തോത്രങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇത് കണ്ടെത്തിയ ഗുരുക്കന്മാരുണ്ട്. അതാണ് നമ്മൾ മന്ത്രം കണ്ടെത്തി എന്ന് പറയുന്നത്. മന്ത്രം സൃഷ്ടിച്ചെടുക്കാൻ പറ്റില്ല, കാരണം അത് പ്രപഞ്ചത്തിലുള്ളതാണ്. ദേവതമാരും പ്രപഞ്ചത്തിലുള്ളതാണ്. അപ്പോൾ ദേവതമാർ പ്രപഞ്ചത്തിലുള്ള ഈ ദേവതമാരുടെ ആ ശക്തിയും ആ ദേവതയുടെ ഒരു മന്ത്രവും നമ്മൾ ഒരെണ്ണം തിരഞ്ഞെടുത്താൽ മതി. മന്ത്രം വേണ്ട, നാമം മതി. ഇപ്പം രാമരാമാന്നോ കൃഷ്ണ കൃഷ്ണന്നോ ഒരെണ്ണം തിരഞ്ഞെടുക്കും. ഈ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ആ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള സ്ഥിതിക്ക് അങ്ങ് ആരാധിക്കാൻ തുടങ്ങുക. അപ്പോൾ എന്ത് സംഭവിക്കും? ഒരു ഗുണത്തെ മാത്രം പ്രതിനിധീകരിക്കുന്ന ഈ ഭഗവാൻ, ഒരു ഗുണത്തെ മാത്രം നൽകുന്ന ഈ ഭഗവാന്റെ എല്ലാമായി നിലകൊ നിലകൊള്ളുന്ന വിശ്വരൂപം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും തിരോധാനവും അനുഗ്രഹവും കൊടുക്കുന്ന മൂർത്തിയായി നിലകൊള്ളുന്ന ഈ ഭഗവാനെ നിങ്ങൾക്ക് പൂർണ്ണമായും അറിയാൻ സാധിക്കും. പഞ്ചകൃത്യങ്ങൾ നിർവഹിക്കുന്നത് ഞാൻ തന്നെ. ഇപ്പോൾ വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്ന നമ്മളോർക്കും സ്ഥിതിയുടെ മാത്രം കാരകനാണ്. അല്ല, ഞാൻ തന്നെയാണ് സംഹരിക്കുന്നത്, ഞാൻ തന്നെയാണ് സൃഷ്ടി നടത്തുന്നത്, ഞാൻ തന്നെയാണ് തിരോധാനം, ഞാൻ തന്നെയാണ് അനുഗ്രഹം, ഇത് എന്നുള്ള ബോധ്യത്തിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കും. അപ്പോൾ എന്താണ്? ഈ ഭഗവാനെ കൊണ്ട് തന്നെ എല്ലാം നമുക്ക് സാധിക്കും.
ഇത് ഈ ഉപാസനയുടെ അല്ലെങ്കിൽ ഭക്തിമാർഗത്തിൻ്റെ ഏറ്റവും പരമമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് പരാഭക്തിയാണ്. ഉപാസനാ മാർഗത്തിൻ്റെ ഏറ്റവും ഏറ്റവും വലിയ നില എന്ന് പറയുന്നത് ആ ഉപാസന തന്നെയാണ്. ആ ഭഗവാന്റെ അടുത്തിരിക്കുക, ഉപ ആസന. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ആ ഭഗവാനിലേക്ക് ലയിക്കുക എന്നാണ്. അപ്പോൾ ലയിക്കുന്നതിന് മൂന്നാല് സ്റ്റേജുണ്ട്. അതിലാദ്യത്തെ സ്റ്റേജ് ആ ദേവനെ ആരാധിച്ച് ആ ദേവൻ്റെ ഗുണങ്ങൾ നമ്മൾ കിട്ടും. ഇപ്പോൾ ഹനുമാൻ സ്വാമി ആരാധിക്കുകയാണെങ്കിൽ ധൈര്യം കിട്ടും, ഹനുമാൻ സ്വാമി ആരാധിക്കുകയാണെങ്കിൽ ഇപ്പോൾ വീര്യം കിട്ടും, ഹനുമാൻ സ്വാമി ആരാധിക്കുകയാണെങ്കിൽ ദേഹബലം കിട്ടും. ഇതേ കാര്യം നമ്മൾ ലക്ഷ്മി ദേവി ആരാധിക്കുകയാണെങ്കിൽ സമ്പത്ത് കിട്ടും. ഇതേ കാര്യം നമ്മൾ നരസിംഹസ്വാമിയെ ആരാധിക്കുകയാണെങ്കിൽ നമ്മൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. കാളി ദേവി ആരാധിക്കുകയാണെങ്കിൽ നമുക്ക് രക്ഷ കിട്ടും. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ സ്റ്റേജ്. ആ ദേവനെ പ്രതിനിധീകരിക്കുന്ന ആ ഒരു ഗുണം അത് നമ്മളിലേക്ക് ആദ്യം വന്നു ചേരും. അതിനുശേഷം ആ ദേവൻ എല്ലാ ഗുണത്തെയും പ്രതിനിധീകരിക്കുന്നു എന്നുള്ളത് നമ്മൾക്ക് വ്യക്തമാവും. ഈ ദേവനിലൂടെ തന്നെ നമ്മൾക്ക് വിദ്യയും കിട്ടും, ഈ ദേവനിലൂടെ തന്നെ നമുക്ക് സമ്പാദ്യം കിട്ടും, ഈ ദേവനിലൂടെ തന്നെ നമുക്ക് ആത്മീയ ഉണർവും കിട്ടും, ഈ ദേവനിലൂടെ തന്നെ നമ്മൾക്ക് എല്ലാം സംഭവിക്കും, മോക്ഷവും കിട്ടും. അപ്പോൾ ആ ഒരു ദേവൻ തന്നെ എല്ലാം നടത്തി തരുന്നൊരു സ്റ്റേജുണ്ട്. ആ സ്റ്റേജിലേക്ക് നമ്മൾ എന്തുകൊണ്ടാണ് പോകുന്നില്ലാത്ത? നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾ എന്തുകൊണ്ടാണ് ആ തലത്തിലേക്ക്, ആ ഒരു ഭഗവാൻ തന്നെ എല്ലാം നടത്തി തരുന്ന തലത്തിലേക്ക് നമ്മൾ പോകാത്തത്? കാരണം നമ്മൾ ആദ്യത്തെ സ്റ്റേജിൽ തന്നെ തോറ്റുപോയി, ഫെയിലായി. ഈ ക്ഷേത്രത്തിൽ പോയാൽ ഇന്ന ഗുണം കിട്ടും, ഈ ക്ഷേത്രത്തിൽ പോയാൽ ഇന്ന കാര്യം നടക്കും, സമ്പത്ത് കിട്ടും, ഇവിടെ വിവാഹം നടക്കും, ഈ ക്ഷേത്രത്തിൽ ഓരോ ക്ഷേത്രത്തിനും ഓരോരോ പ്രത്യേകതയുണ്ട്. അത് പ്രത്യേകത പ്രത്യേകത തന്നെയാണ്, അതുള്ളത് തന്നെയാണ്. പക്ഷെ നമ്മളിങ്ങനെ പല ക്ഷേത്രങ്ങളിൽ കയറി നടക്കുമ്പോൾ നമ്മൾ അവിടെ തന്നെ പോകുന്നു, ആ ദേവനെ ആ ഗുണമായി മാത്രം കാണുന്നു. എന്നാൽ ആ ദേവൻ തന്നെയാണ് എല്ലാ ഗുണവുമായി നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ള ഭാവം ഉണ്ടാകണമെങ്കിൽ ഒരു ദേവൻ്റെ ഒരു ക്ഷേത്രം നിങ്ങൾ എടുക്കുക, ആ ദേവനെ മാത്രം ആ രൂപത്തിൽ ആരാധിക്കുക. അങ്ങനെ ജീവിതകാലത്തിൽ ആ ദേവൻ തന്നെയാണ് എൻ്റെ ലക്ഷ്യം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ എല്ലാം കിട്ടും. ഇതാണ് ഇതിൻ്റെ രഹസ്യം. നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ, കാരണം നമ്മൾക്ക് പോലും അറിയില്ല. നമ്മളോടിപ്പോൾ ചോദിക്കുകയാണ് നിങ്ങൾ ഇഷ്ടദേവൻ ആരാണ്? ആ, അങ്ങനെയൊന്നുമില്ല, എല്ലാ ദേവന്മാരും ഇഷ്ടമാണ്, ശിവനെ ഇഷ്ടമാണ്, കൃഷ്ണനെ ഇഷ്ടമാണ്, മുരുകനെ ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണെന്ന് പറയും. പക്ഷേ ശരിക്കും എന്താണ് വേണ്ടത്? ഒരു ഇഷ്ടദേവൻ വേണം. ഒരു ഉപാസനാമൂർത്തിയോ അല്ലെങ്കിൽ ഭക്തി രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരു ഇഷ്ടദേവനോ വേണം. അത് വേണ്ടത് വേണ്ടത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ദേവൻ്റെ ഒരു ക്ഷേത്രവും, ഇപ്പോൾ ഗുരുവായൂരാണോ ഇഷ്ടം, ഗുരുവായൂർ മാത്രം പോകും, ആ ഗുരുവായൂരപ്പനെ മാത്രം തൊഴുക. ഇനി ശബരിമലയാണോ, അത് മാത്രം മതി, അവിടെ നിന്ന് നമുക്ക് കിട്ടും. ഇപ്പോൾ അരുണഗിരിനാഥർ നമ്മൾക്കറിയാം, മുരുക ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയ ക്ഷേത്രത്തിൽ ആ ഒരു സ്ഥലത്തിരുന്ന് തന്നെ ആത്മീയ ഉണർവുണ്ടായി. എന്താണ് ആ ഒരു സ്ഥലത്ത് നല്ലത്? ഒരുപാട് ക്ഷേത്ര ദർശനമൊന്നുമില്ല, ഒരിടത്ത് ഒരു ദേവനെ കണ്ട് അവിടെ ഇരുന്നോളൂ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ കാളിദാസൻ്റെ കഥ കേൾക്കും, കാളിദാസൻ എങ്ങനെയാണ് ഏറ്റവും വലിയ കവിയായത്?
രത്നമായത് എന്നൊക്കെ കേൾക്കുമ്പോൾ കാളിദാസൻ ഒരു പാഴടഞ്ഞ കാളി ക്ഷേത്രത്തിലാണ് കയറിയിരുന്നത്. അവിടെ കാളിദേവി വന്നു നാവിലെ പ്രണവം എഴുതി കൊടുത്തു, വലിയ ആളായെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയല്ലേ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ശ്രീരാമകൃഷ്ണ പരമഹംസർ. ശ്രീരാമകൃഷ്ണ പരമഹംസർ ദക്ഷിണേശ്വര ക്ഷേത്രം വിട്ട് വേറെ പുറത്തു പോയിട്ടില്ല. ആ ദക്ഷിണേശ്വർ ക്ഷേത്രത്തിൽ തന്നെ ഭഗവതി ആത്മീയ ഉണർവ് കൊടുത്തു. ഇനി രമണ മഹർഷിയെ നോക്കിയോളൂ. രമണ മഹർഷി അരുണാചലത്തിൽ വിട്ട്, അരുണാചല ശിവനെ വിട്ട് പോയിട്ടില്ല. അവിടെ തന്നെ ഭഗവാൻ വന്ന് കൊടുത്തു. ഒരു ക്ഷേത്രവും ഒരു ദേവനും ഒരു മന്ത്രവും. അപ്പോൾ ഹനുമാൻ സ്വാമി എന്താണ് ഉപാസിക്കുന്നത്? ഹനുമാൻ സ്വാമി രാമനാമമാണ് ഉപാസിക്കുന്നത്, വേറെ ഒരു ഉപാസനയില്ല. ഹനുമാൻ സ്വാമിയുടെ അത്രയും ശക്തനായിട്ട് വേറെ ആരാ ഉള്ളത്? ഇപ്പോൾ ഒരു ഉപാസനയിലൂടെ തന്നെ, ഒരു മന്ത്രത്തിലൂടെ തന്നെ എല്ലാം നേടിയെടുക്കാം. ആ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് നമ്മളുടെ നമ്മളുടെ മനസ്സും നമ്മളുടെ ശരീരവും ചെന്ന് നിൽക്കണം. അതായത് ആ ദേവൻ തന്നെയാണ് എല്ലാ ഗുണവും തരുന്നത് എന്നുള്ള സ്ഥിതിയിൽ ചെന്ന് നിൽക്കണം. അതിനും അപ്പുറമുള്ള സ്ഥിതി എന്ന് പറയുന്നത് ഗുണാതീതമാണ്. ആദ്യം ഒരു ഗുണമാണെന്ന് വിചാരിക്കും, പിന്നെ പല ഗുണമാണെന്ന് വിചാരിക്കും, പിന്നെ മനസ്സിലാവും ഗുണമേ ഇല്ലാത്ത തുര്യാതീത അവസ്ഥയാണ് ഭഗവാൻ. അതൊരവസ്ഥയാണെന്ന് മനസ്സിലാവും. ആ അവസ്ഥയിലേക്ക് ചെല്ലാനാണ് നമ്മുടെ എല്ലാം പ്രയാണം. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഈ നടുക്കത്തെ ആ സ്റ്റേജ് ഉണ്ടല്ലോ, എല്ലാ ഗുണവും ആ ഭഗവാൻ തന്നെയാണ്. നമ്മളിപ്പോൾ ശങ്കരനെ ആരാധിച്ച അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ സദാശിവനാണ്. ശങ്കരനായി നമ്മൾ ഭഗവാനെ ആരാധിക്കുമ്പോൾ രുദ്രനായി മാത്രം കാണും, സംഹാരമൂർത്തിയായി കാണും. എങ്കിൽ നടുക്കത്തെ ഉപാസനാ സ്റ്റേജിൽ നമ്മളെത്തുമ്പോൾ സത്യോജാതവും വാമദേവവും എല്ലാമായി നിലകൊള്ളുന്നത്, അഞ്ച് മുഖവും സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും തിരോധാനവും അനുഗ്രഹവും ചെയ്യുന്നത് ഈ ഒരു ഭഗവാനാണെന്നുള്ള ബോധ്യം. അതിനുമപ്പുറം ശിവനും ശക്തിയുമായും പരാശിവനായി നിലകൊള്ളുന്ന ഈ ഭഗവാനാണെന്നുള്ള ബോധ്യം. അപ്പോൾ ഇതുപോലെ ഓരോ ദേവന്മാർക്കുണ്ട് ഓരോരോ രൂപങ്ങൾ. അപ്പോൾ ആ ഉപാസനയിലൂടെ ഓരോരോ ഘട്ടങ്ങൾ കഴിയുമ്പോഴാണ് ഇപ്പോൾ ഗണപതി വെറും ഗണപതി ഉപാസകനായി തുടങ്ങുന്ന ഒരാൾ ഒരു ആ മന്ത്രവും ആ ദേവൻ്റെ ഒരു രൂപം കൊണ്ട് തന്നെ മഹാഗണപതിയിലേക്ക് ചെല്ലുകയാണ്. എന്തൊക്കെയാണെങ്കിലും ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതിന് വേണ്ടത് ഒരു ദേവനെ തിരഞ്ഞെടുക്കുക, ഒരു നാമം തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ഒരു മന്ത്രം തിരഞ്ഞെടുക്കുക, അത് വിടാതെ പിടിച്ചുകൊണ്ടിരിക്കുക. ഇനി ഗുരുവില്ലെങ്കിൽ ഗുരുവായി പോലും ഭഗവാൻ വരും, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ. ഇനി കുലദേവിയെ അറിയത്തില്ലെങ്കിൽ പോലും കുലദേവിയും ഈ ഭഗവാനാണെന്ന് വിചാരിച്ചാൽ മതി. ഇനി ദേശദേവനെ അറിയില്ല, ദേശദേവനാണെന്ന് വിചാരിച്ചാൽ മതി. പക്ഷെ അത്രയ്ക്കും വലിയ ഉപാസന ശക്തി നമ്മൾക്കുണ്ടോ? അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ കുലദേവിക്ക് ചെയ്യേണ്ടത് ചെയ്യണം, ദേശദേവന് ചെയ്യേണ്ടത് ചെയ്യണം. പക്ഷേ നമ്മൾക്ക് അത്രയ്ക്കും ഉപാസനാ ഫലമുണ്ടെങ്കിൽ, അത്രയ്ക്കും ഭഗവാനുമായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ, അത്രയ്ക്കും ഭഗവാനുമായിട്ട് ഇൻറ്റിമസി ഉണ്ടെങ്കിൽ, അത്രയ്ക്കും ഭഗവാനും നിങ്ങളും ഒന്നാകുന്നൊരു സ്ഥിതിയിലെത്തുന്ന അത്രയും ഭഗവാനോട് സ്നേഹം, നിങ്ങളെ മറന്നുള്ള സ്നേഹം ഭഗവാനോടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളൊന്നും പോകേണ്ട ആവശ്യമില്ല. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് നരസിംഹപ്രപത്തി. പലർക്കും അറിയായിരിക്കും. മാതാ നരസിംഹ, പിതാ നരസിംഹ, ഭ്രാതാ നരസിംഹ, സഖാ നരസിംഹ, വിദ്യാ നരസിംഹോ, ദ്രവണം നരസിംഹോ, സ്വാമി നരസിംഹോ, സകലം നരസിംഹോ എന്ന് പറഞ്ഞ് ഇങ്ങനെ പോകുന്ന പ്രപത്തി. അതിൽ പറയുന്നത് എന്താണ്? മാതാവും നരസിംഹം, പിതാവും നരസിംഹം, വിദ്യയും നരസിംഹം, ധനവും നരസിംഹം, അതുപോലെ തന്നെ സ്വാമിയും നരസിംഹം, സകലവും നരസിംഹം. അപ്പം അതിൻ്റെ അർത്ഥം പ്രത്യേകിച്ച് ഇനി ഒന്നിനെയും പൂജിക്കേണ്ട ആവശ്യമില്ല. ഈ അവസ്ഥയിൽ തന്നെയാണ് എല്ലാ മുരുകഭക്തരും എല്ലാ ശിവഭക്തരും ഏത് ഭഗവാനെ ആരാധിച്ചാലും ഇത് തന്നെയാണ്. മാതാവും പിതാവും. ഇപ്പോൾ മാതാ ശിവ എന്ന് പറയാം, മാ പിതാ ശിവ എന്ന് പറയാം, അല്ലെങ്കിൽ വിദ്യാ ശിവ എന്ന് പറയാം, ദ്രവണം ശിവ എന്ന് പറയാം, അല്ലെങ്കിൽ സ്വാമി ശിവ എന്ന് പറയാം, സകലം ശിവ എന്ന് പറയാം, എല്ലാം ശിവമയം എന്ന് പറയാം. അപ്പോൾ ഒരു ദേവനിലൂടെ തന്നെ അത് എല്ലാത്തിലേക്കും എത്തിക്കഴിഞ്ഞാൽ, ആ ഭഗവാൻ തന്നെ എല്ലാം നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിയാൽ കുലദേവിയില്ല അല്ലെങ്കിൽ ദേശദേവനില്ല എന്ന് പറഞ്ഞാൽ ആ ഭഗവാനെല്ലാം എത്തിക്കും. പക്ഷേ അത്രയ്ക്കും ഉപാസനാ ബലം ഇന്നത്തെ കാലത്ത് വളരെ കുറവാണ്. ഉപാസനാ ബലമല്ല, ഭക്തിയുടെ ശക്തി എന്നും വേണമെങ്കിൽ പറയാം. ഉപാസന മാർഗം അല്ലെങ്കിൽ ഭക്തി, പരാഭക്ത നിലയൊന്നും ആർക്കും ഇന്ന് കൈവരിക്കാൻ സാധിക്കില്ല. അപ്പം അത്രയ്ക്കും മീര പോലെ അത്രയ്ക്കും ഭക്തിയുള്ള എല്ലാം ഭഗവാനായി കാണാൻ സാധിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ഒക്കെ ഒരു അവസ്ഥ, ആ അവസ്ഥയിലേക്ക് എത്താൻ പറ്റിയ പിന്നെ ഒന്നും വേണ്ട. പക്ഷേ ആ അവസ്ഥയിലേക്ക് എത്തിയില്ലെങ്കിലും കുലദേവിയെയും ദേശദേവനെയും ആരാധിച്ചുകൊണ്ട് വേറെ ക്ഷേത്രങ്ങളൊന്നും കയറാതെ നിങ്ങളുടെ ഇഷ്ടദേവനെ തന്നെ ഭജിച്ചുകൊണ്ടും നിങ്ങൾക്കെല്ലാം നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അത് നമ്മളുടെ ആചാര്യന്മാരായിട്ട് തെളിയിച്ചു തന്ന കാര്യമാണ്. ഇപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ കാര്യം ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ രമണ മഹർഷിയുടെ കാര്യം പറഞ്ഞു. ഇനി നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും മഹാന്മാരായിട്ടുള്ള ഗുരുക്കന്മാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ കാര്യവും പറയാം. അതാ പറഞ്ഞ, ഈ ഗുരുക്കന്മാർ നമ്മൾക്കൊരു കാര്യം പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ, തെളിയിച്ച് തന്നിട്ടുണ്ടെങ്കിൽ അത് പാലിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ അകത്ത് പിന്നെ ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല. ഗുരുവില്ലാതെ ഗുരുവില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട. ഗുരുക്കന്മാരുടെ പുസ്തകങ്ങളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഇനി ഗുരുവില്ലെങ്കിൽ ആ ഭഗവാൻ തന്നെ ഗുരുവായി വരും. ഒന്നിനെക്കുറിച്ച് ഓർത്തും വിഷമിക്കേണ്ട. സത്യം പറഞ്ഞാൽ ഒരു ഭഗവാന്റെ ഏറ്റവും കട്ടുകട്ടുമായിട്ടുള്ള മന്ത്രം പോലും നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. പക്ഷെ അത്രയ്ക്ക് നമുക്ക് ശക്തി വേണം, അത്രയ്ക്ക് നമുക്ക് ആ ഭഗവാനോട് സ്നേഹം വേണം. നമ്മൾ ഇന്ന് പലരും മന്ത്രം ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണ്? പല കാര്യങ്ങളും നേടിയെടുക്കാനാണ്. ശാപമുണ്ട്, അല്ലെങ്കിൽ ശാപനിവൃത്തി ചെയ്യണം, ശാപനിവൃത്തി മന്ത്രങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും അറിയാതെ നമ്മൾ ഒരു മന്ത്രം ഉപയോഗിച്ചാൽ പോലും ആ ഭക്തൻ ശുദ്ധനാണേൽ അവന് കളങ്കമില്ലെങ്കിൽ ഒന്നും ഏക്കില്ല. പക്ഷേ ആ ഒരു നിലയിലേക്ക് തൊണ്ണൂറ്റൊൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം ആളുകളും വരാത്തതുകൊണ്ടാണ് പറയുന്നത് മന്ത്രം ഉപയോഗിക്കരുത്, നാമം ഉപയോഗിക്കുക. ആ നാമത്തിലൂടെ തന്നെ എല്ലാം ആർജിച്ചെടുക്കാൻ പറ്റുന്നൊരു സ്ഥിതി. നാമം എന്താണെന്ന് ഞാൻ മുൻപും വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് അറിയാ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ വീണ്ടും പറയുകയാണ്. അപ്പോൾ രാമ എന്നുള്ളത് നാമമാണ്, കൃഷ്ണ എന്നുള്ളത് നാമമാണ്. ഇനി അതിൽ കൃഷ്ണായ നമ എന്നതാണെങ്കിൽ അത് നാമമന്ത്രമായി. ഇനി രാമായ നമ എന്നുണ്ടെങ്കിൽ രാമ മന്ത്ര നാമമന്ത്രമായി. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോവുക, അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുകയുള്ളൂ. നാമസ്മരണയാണ് കലിയുഗത്തിലെ ഏറ്റവും വലിയ യജ്ഞം. അത് മനസ്സിലാക്കിയാൽ മതി. അതുപോലെ തന്നെ കൂടുതൽ ഭഗവാന്റെ കഥകൾ കേൾക്കാൻ ശ്രമിക്കുക. ഞാൻ നമ്മളുടെ ചാനലിൽ തന്നെ കാണുന്ന കാര്യമാണ്, എല്ലാവർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് താല്പര്യം, സമ്പത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ കഥകൾ കേൾക്കാൻ, ആ ഭക്തി മനസ്സിൽ വളർത്തിയെടുക്കാൻ ആർക്കും താല്പര്യമില്ല. അപ്പോൾ ഭക്തി വളർത്തിയെടുക്കുന്ന ഒരു സ്ഥിതിയിലേക്കും കൂടെ ആളുകൾ മാറട്ടെ. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.